Hi friends, welcome back to my YouTube channel. ഇന്നും ഞാനൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2-3 വ്ളോഗുകൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇന്നും ഒരു വെഡ്ഡിങ് പർച്ചേസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജ്വല്ലറി പർച്ചേസിങ്ങിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് വളാഞ്ചേരി ഹയാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണുള്ളത്. അപ്പോൾ കുറച്ച് എൻഗേജ്മെൻറ്റിനാണെങ്കിലും നിക്കാഹിനാണെങ്കിലൊക്കെ നമുക്ക് കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ എടുത്തത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതാ നമ്മൾ പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു നെക്ലേസ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഈ റോസ് ഗോൾഡിൻ്റെ ഒരു കളക്ഷൻസ് അവിടെ പുതുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി മോഡൽസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോഴാണ് ഈ ഒരു ബാങ്കിൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയണ്ണിനുള്ളത് പിന്നീട് എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എനിക്കുള്ളത് ആദ്യം തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പൊതുവേ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യുന്നത് ഹയാത്ത് ഗോൾഡ് തന്നെയാണ്. ഉപ്പ അവിടെ പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നാണ് അധികവും ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത്. ഹയാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ചങ്ങരംകുളം ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻ്റെ സമയത്ത് ഞാൻ അവിടെ ഷോപ്പിൽ പോയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ബ്രൈഡൽ കളക്ഷൻ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതായാലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതായിട്ടും ഒരുപാട് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ബാങ്കിളിൻ്റെ ചെറുത് നമ്മൾ എൽഹം ബേബിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അവളുടെ ബർത്ത്ഡേ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഒരു ഓറഞ്ച് കളർ സ്റ്റോണിൽ വരുന്ന ആ ഒരു റിങ്ങിൻ്റെ വേറൊരു വെർഷൻ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത് നാഫിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു റിങ് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു 2 ബാംഗിൾസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ റിങ് എടുത്തിട്ടുണ്ട്. ഒരു 2 നെക്ലേസും ഒരു അതുപോലെ ഒരു ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു കമ്മലൊക്കെയാണ് നമ്മൾ അവിടുന്ന് അന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് മഹറൊക്കെ വാങ്ങിക്കാൻ പിന്നീട് ഒരു ദിവസമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുവച്ചിട്ട് പോയിട്ട് പിന്നീട് നമ്മൾ എടുത്ത് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻഗേജ്മെൻറ്റിന് വാങ്ങിക്കുന്ന ഗോൾഡാണ് നമ്മൾ ഇപ്പോൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം മാത്രം കാണിക്കുന്നത്. മഹർ പിന്നീട് എടുക്കാന്നുള്ളൊരു ഇതിലായിരുന്നു, പ്ലാനിലായിരുന്നു. പിന്നെ ഇവർ റോസ് ഗോൾഡിൻ്റെ പുതിയ കളക്ഷൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസാണിത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരു എന്താണ് ഏതാണ് നമുക്ക് ഇട്ട് നോക്കേണ്ടതെന്ന്, ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇപ്പോൾ ഡ്രസ്സ് ഇങ്ങനെ പർച്ചേസ് ചെയ്യണ പോലെ നമുക്ക് ഗോൾഡ് അതുപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര കൺഫ്യൂസ് ആയിരുന്നു ഏതെടുക്കും എന്നുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ ഒക്കെ ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഗോൾഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉപ്പാടെ ഷോപ്പായതുകൊണ്ട് അവൾ പ്രൊമോട്ട് ചെയ്യുകയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടല്ല കേട്ടോ പറയുന്നത്, കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാകുമല്ലോ. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ എൻഗേജ്മെൻറ്റിനുള്ള ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിന് എന്തൊക്കെ കമൻറ്റൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നമ്മളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് വിശന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പുത്തൻതാണിക്കുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് അവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ പിന്നീട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See my next video. Thank you for watching.